Welcome to ആവശ്യം നമ്മളിത്. അപ്പൊ ഞങ്ങൾ ഒരു കൂട്ടം കാണിച്ചു തരാം. ഒരാളിവിടെ കുണ്ടി കാണിച്ചാ കിടക്കാണ് ഇവിടെ ഗായ്സ്. ഗായ്സ് ആ ഗായ്സ്, അപ്പൊ ബർത്ത്ഡേ സമ്മാനമാണ്. അപ്പൊ ഗായ്സ് ഞങ്ങളുടെ മോളുടെ ബർത്ത്ഡേ ആണ്, പിറന്നാളാണ്.
ഞാൻ പറയണല്ലോ അല്ലാണ്ടാ
എനിക്ക് സത്യം പറഞ്ഞാ അറിഞ്ഞൂടെ, ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
വേണ്ട മോനെ,
അതിൻ്റെ അടുത്ത് ഒരു മിനിറ്റ് ഗായ്സ്. അപ്പൊ ഇന്ന് പുള്ളി എന്നോട് കലണ്ടറിൽ ഡേറ്റ് നോക്കാൻ പറഞ്ഞു ഗായ്സ്.
എടാ വേണ്ട.
അപ്പൊ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഗായ്സ്, ഞാൻ ചങ്ക് പൊട്ടി.
എന്തിനു ചങ്കോട്ട് അറിയാൻ പാടില്ല.
എനിക്കറിയാൻ പാടില്ലാട്ട്.
എത്ര അഞ്ചു കൊല്ലം കല്യാണം കേട്ട അഞ്ചു കൊല്ലം ആവണേ. അഞ്ചു കൊല്ലം ഞാൻ പറയണം അറിയാതെ ആളെ വേറെ ഞാൻ കൊടുക്കാം.
എന്നാലും എന്താണ് നമുക്ക് ഗായ്സ്, നമുക്ക് നമുക്ക് അങ്ങനെയെങ്കിലും അറിഞ്ഞല്ല.
ഞാൻ ഇങ്ങനെ ഒരു കൊടുക്കുന്നത് അടുത്ത കൊല്ലം ഞാനില്ല ഏ പറയൂല. പന്ത്രണ്ട് മണി കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ കൊടുക്കുന്നു തലമണ്ടക്ക്.
ഏ ഇയാളുടെ പരിപാടി ഒന്നും അറിയാമോ? ഇയാളിരുന്ന് മോങ്ങും. എന്നിട്ടേ നിങ്ങൾക്ക് എന്റെ ബർത്ത്ഡേ പോലും ആഘോഷിക്കാൻ, നിങ്ങൾക്ക് ആഘോഷിക്കാനൊന്ന് വിഷ് ചെയ്യാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇടാൻ പോലും കഴിഞ്ഞില്ല. നിങ്ങൾക്ക് അറിയും ഒരാള് മോന്ത വീർപ്പിച്ച് എന്ത് രസമെന്നറിയാമോ?
അയ്യോ
ഇവിടെ ഒരു പന്ന കൈവറിയുണ്ട് എന്റെ മോൻ എന്താ കിടക്കണത്.
കൊച്ചിനെന്താ കൊച്ചിനെ പോലെ
ചുമ്മാ പറയണല്ലേ, സന്തോഷമല്ലേ എന്റെ മോനെ പറയുമ്പോ അല്ലേടാ? കണ്ടാ അവനെന്ത് പറഞ്ഞ ഒരു ഉമ്മ വരും. ഒരു ഉമ്മ വെച്ചേക്ക് ഉമ്മ. പിന്നെ നീ അവന് ഉമ്മ നോക്കാൻ പോയപ്പോ നീ എന്താ സമ്മതിക്കാൻ?
ആ
ഏ
വേണ്ട പൊന്നെ,
thank you.
ഉമ്മോക്കടാ, നീ ഉമ്മോക്ക്.
എടി അത് ഉമ്മ നോക്കട്ടെ ആ thank you guys. കണ്ട ഗായ്സ്, എന്റെ മോന്റെ സ്നേഹം കണ്ട. അതുപോലെ എന്റെ ഭാര്യക്കില്ല ബർത്ത്ഡേ ആയിട്ട്
അടിച്ചത് അടിച്ചത് അടിക്കാൻ വേണ്ട, അടിക്കാൻ
മൊട്ടത്തിലെ കിട്ടണ പിശാച്ച് കടിച്ച് കണ്ടാമൃഗമാണ് ഇവിടെ. കണ്ടാമൃഗം, കണ്ടാമൃഗത്തിന്റെ എന്നോണത്. ആ ചെറുപ്പം എന്റെ കൈ ഗായ്സ്, എന്റെ മോന്റെ കോപ്രായം കാണണേ കണ്ടോളൂ ഗായ്സ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷങ്ങളും കാര്യങ്ങളും. എന്റെ പൊന്നോ ഒന്നും പറയണ്ട ഗായ്സ്.
ഒന്ന് മേത്തൊന്ന് എനിക്ക് മാറും. ഒന്ന്
ഇത് കണ്ട ഗായ്സ് എന്റെ മോന്റെ. അപ്പൊ എല്ലാ അപ്പൊ ഇന്ന് ഞങ്ങളുടെ മോളുടെ പിറന്നാളാണ്, ജന്മദിനമാണ്.
ഒന്ന് മേത്ത് തന്നെ മാറൂ.
അപ്പൊ എല്ലാവരും വിഷ് ചെയ്യണം. അപ്പൊ സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ അഞ്ചു വർഷങ്ങൾ കടന്നുപോയി.
എന്താ
ഏ ഇത് അപ്പൊ ആരണ്ടിന്റെ കോള് വരുന്നുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ എല്ലാവർക്കും ബായ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം.